ഹലോ, ഹായ്, നമസ്കാരം. എ സെഡ് ബി അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. ആ അപ്പോൾ എൻ ടി പി സി എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് പി വൈ ക്യൂസ് ഒക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റീസണിങ്ങിന്റെ ക്ലാസിഫിക്കേഷൻ സീരീസിലുള്ള കുറച്ച് വളരെ കുറച്ച് പി വൈ ക്യൂസും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് സെഷനിലോട്ട് പോകാം. ഓക്കെ, ശരി. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു റീസണിങ്ങിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്, അഞ്ച് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. The second alphanumeric cluster is obtained by changing the first alphanumeric cluster. Question കാണുമ്പോഴത്തേക്ക് എന്തോ വലിയ സംഭവം തോന്നുന്നല്ല അല്ലേ? അപ്പൊ നമ്മുടെ ഓപ്ഷൻസിൽ നാല് നാലെണ്ണം നാല് ക്ലസ്റ്റേഴ്സ്, ലെറ്റർ ആൽഫ ന്യൂമറിക് എന്ന് പറഞ്ഞാൽ എന്താ? ആൽഫബറ്റും ഉണ്ട് നമ്പേഴ്സും ഉണ്ട്. അപ്പൊ ആൽഫ ന്യൂമറിക് ക്ലസ്റ്റർ, ആൽഫബറ്റും നമ്പേഴ്സിന്റെയും ക്ലസ്റ്റർ ഒരു കൂട്ടം നമ്മുടെ ഓപ്ഷൻസിൽ തന്നിട്ടുണ്ട്. അത് തമ്മിൽ, അതായത് ഫസ്റ്റ് തന്നതും സെക്കൻഡ് തന്നതും തമ്മിൽ എന്തോ ഒരു രീതിയിൽ അത് എന്താണ് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലെ? എന്തോ ഒരു ലോജിക്കലി അത് റിലേറ്റഡ് ആണ്. അപ്പൊ ആ ലോജിക്ക് പാറ്റേൺ ഏത് രീതിയിലാണ് രണ്ടും തമ്മിലുള്ള റിലേഷൻ എന്ന് കണ്ടുപിടിച്ചിട്ട് ഇതിൽ ഉൾപ്പെടാത്തത് ഓഡ് വൺ ആയിട്ടുള്ളത് നമുക്ക് ഒമിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് മാർക്ക് ചെയ്യാം. അതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? ഡി എൽ ഫൈവ്, അതേപോലെ തന്നേക്കുന്നത് എച്ച് പി ട്വന്റി ഫൈവ് അല്ലേ? അപ്പൊ ഈ നമ്പേഴ്സ് നോക്കുമ്പോ തന്നെ നോക്കിക്കേ, ഞാൻ ആൽഫബറ്റ് ആദ്യം നോക്കുന്നില്ല. നമുക്ക് എപ്പോഴും നമ്മുടെ കണ്ണ് കൂടുതൽ ഉടക്കുന്നത് നമ്പേഴ്സിനകത്തൊക്കെ ആയിരിക്കും. ഒരേപോലെയുള്ള കാര്യങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതായിരിക്കും നമ്മളെ കണ്ണ് പെട്ടെന്ന് ഉടക്കുന്നത് അല്ലേ? അപ്പൊ ആ ആൽഫബറ്റ് അല്ലെങ്കിൽ ആ ആദ്യം കിടക്കുന്ന പോയിന്റ് അവിടെ നിൽക്കട്ടെ, ഞാൻ ആ നമ്പർ എടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ അഞ്ചും രണ്ടാമത്തെ സെറ്റിൽ ഇരുപത്തഞ്ചും ആണ് കിടക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, അല്ലെങ്കിൽ അഞ്ചിന്റെ സ്ക്വയർ. രണ്ട് രീതിയിൽ നോക്കാം. ഒന്നെങ്കിൽ അഞ്ചിന്റെ സ്ക്വയർ, അല്ലെങ്കിൽ അഞ്ച് ഇൻറ്റു രണ്ടും ഒന്ന് തന്നെയല്ലേ? അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഒന്നെങ്കിൽ സ്ക്വയർ എന്നുള്ള രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ ഫൈവ് ടൈംസ് ഇൻറ്റു അഞ്ച് എന്നുള്ള രീതിയിലായിരിക്കാം പോയത്. നമുക്ക് നോക്കാം ആ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് താഴെ ഉള്ളത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ശരി, രണ്ടാമത്തെ ഓപ്ഷനിൽ മൂന്നും പതിനഞ്ചും, അതായത് മൂന്നേ ഗുണം അഞ്ച് പതിനഞ്ച് പാറ്റേൺ കിട്ടിയേ കണ്ടോ? നാല് ഒൻപതും അൻപത്തഞ്ച്, അവിടെ പാറ്റേൺ പോയി. ഒൻപത് ഇൻറ്റു അഞ്ചാണെങ്കിൽ അവിടെ നാൽപ്പത്തഞ്ചായിരുന്നു വരേണ്ടത്. അങ്ങനെ ആണെങ്കിൽ അത് തന്നെ ആയിരിക്കണം നമ്മുടെ എന്താണ് ആൻസർ മാർക്ക് ചെയ്യാനുള്ളത്. നമുക്ക് നോക്കാം. ശരി, അടുത്തത് ഏഴും മുപ്പത്തഞ്ചും, എഗെയിൻ നമ്മുടെ പാറ്റേൺ ആണ് ഏഴ് ഇൻറ്റു അഞ്ച്. അപ്പൊ ഇതില് ഓട് പോർഷനിൽ നിൽക്കുക, അല്ലെങ്കിൽ ഓട് വണ്ണായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഒൻപതും അതെ ഒൻപതും അൻപത്തഞ്ചും, അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ഓട്. ബാക്കി കണ്ടുപിടിക്കാൻ നിൽക്കണോ? വേണ്ട. എക്സാമിന് പോകുമ്പോഴത്തേക്കും ഇത് കാണുമ്പോൾ തന്നെ ടപ്പേന്ന് മാർക്ക് ചെയ്തേക്കുക, അതായിരിക്കും നിങ്ങളുടെ ആൻസർ. ഇനി നമുക്ക് നോക്കാം ബാക്കി ആ ആൽഫബറ്റ് തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം. ഓക്കെ, അവിടെ ഡിയും എല്ലും അതിന്റെ തൊട്ട് കൂടെ വന്നിട്ടുള്ളത് എച്ചും പിയും ആണ് അല്ലെ? അപ്പൊ ഡി കഴിഞ്ഞിട്ട് നമുക്ക് എച്ച് വരെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാം.
ഡി കഴിഞ്ഞിട്ട് D E F G H. അതായത് ഡി കഴിഞ്ഞിട്ട് അഞ്ച് നാല് ലെറ്റേഴ്സിന്റെ കഴിഞ്ഞ നാലാമത്തെ ലെറ്റർ ആണ് അവിടെ വന്നത്. ഏത്? എച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എൽ കഴിഞ്ഞിട്ട്, അങ്ങനെയാണെങ്കിൽ എൽ കഴിഞ്ഞിട്ട് നാലാമത്തെ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എൽ കഴിഞ്ഞിട്ട് M N O P. Again L കഴിഞ്ഞിട്ട് നാലാമത്തെ ലെറ്റർ ആണ് പി. ശരി, നമുക്ക് രണ്ടാമത്തെ കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കറക്റ്റ് ആണോ എന്ന്. P J T N. Okay, P കഴിഞ്ഞിട്ട് പി കഴിഞ്ഞിട്ട് ക്യു ആർ എസ് ടി കണ്ടല്ലോ. അപ്പൊ പി കഴിഞ്ഞ് നാലാമത്തെ ലെറ്റർ ആണ് ടി. അങ്ങനെയാണ് ജെ കഴിഞ്ഞിട്ട് K L M N, again നാലാമത്തെ. അപ്പൊ പാറ്റേൺ മനസ്സിലായോ? ആൽഫബറ്റിന്റെ നാലാമത്തെ ലെറ്റർ വെച്ചിട്ടാണ് പോകുന്നത്. നമ്പറിന്റെ ഫൈവ് ടൈംസ് അല്ലെ, അഞ്ച് പ്രാവശ്യം ആ നമ്പറിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നതാണ് നിങ്ങളുടെ നമ്പറിന്റെ പാറ്റേൺ. ആൽഫബറ്റിന്റെ പാറ്റേൺ നാലാമത്തെ ലെറ്റർ വെച്ചിട്ട് പോകുന്നു. ശരി, നമ്മുടെ ആൻസറിൽ എൽ ആർ പി യു ആ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല അല്ലേ, കാരണം ഓൾറെഡി അവിടെ ഒരു ഡിഫറെന്റ് ആണ്, ഒൻപതും അൻപത്തഞ്ചും ആണ്. അപ്പൊ ആ ഒൻപത് അഞ്ച് നാൽപ്പത്തഞ്ച് ആയിരുന്നെങ്കിൽ മാത്രം നിങ്ങൾ അവിടെ ആൽഫബറ്റ് ചെക്ക് ചെയ്താൽ മതി. ഇവിടെ ഇപ്പൊ അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈവൻ അത് ശരിയാണെങ്കിൽ പോലും നമ്മുടെ നമ്പർ അവിടെ തെറ്റായിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെയാണെന്ന് കിട്ടിയാൽ നിങ്ങൾക്ക്, നിങ്ങൾ ഇത് മൊത്തം നിങ്ങളുടെ എക്സാമിന് ചെയ്ത് നോക്കരുത്. എക്സാമിൽ നമുക്ക് പെട്ടെന്ന് സിംഗിൾ ആയിട്ട് നിൽക്കുന്ന അതിൽ കണ്ണടക്കും. ഇവിടെ ഇപ്പൊ നമ്പേഴ്സ് കുറച്ചേ ഉള്ളൂ, ആൽഫബറ്റ് ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം നമ്പർ എടുത്തത്. അപ്പോൾ നമ്പറിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റി. അപ്പൊ അവിടെ നിർത്തുക, ആൻസർ മാർക്ക് ചെയ്യുക, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുക. ഓക്കെ അല്ലേ? ശരി, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഒരു നമ്പർ സീരീസ് ക്വസ്റ്റ്യൻ ആണ് ഏഴാമത്തത്. നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി ഒൻപത്, കുറച്ച് കുറച്ച് പോവുക അല്ലെ. നൂറ്റി ഒൻപത് തൊണ്ണൂറ് എഴുപത്തി മൂന്ന് അറുപത്, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് നമ്പർ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ എന്താണ് തൊട്ടടുത്ത നമ്പർ വെച്ച് ഡിമിനിഷിങ് ആയിട്ട് കുറഞ്ഞു കുറഞ്ഞു വരിക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ നേരെ നമ്മൾ അതിന്റെ ഡിഫറൻസ് എടുത്ത് തന്നെ പോവുക അല്ലെ, ഡിഫറൻസ് എടുത്ത് തന്നെ പോവുക. അപ്പൊ നൂറ്റി മുപ്പത്തിരണ്ടും നൂറ്റി ഒൻപതും വ്യത്യാസം എത്ര വരുന്നേ? നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി ഒൻപതും വ്യത്യാസം വരുമ്പോ പന്ത്രണ്ട് ഒൻപത് പോകുമ്പോഴത്തേക്കും മൂന്ന് വരും. Then ഇവിടെ ഇരുപത്തി, അതായത് ഇരുപത്തി മൂന്ന് കുറച്ച് കുറച്ച് പോവുകയാണ് അല്ലെ, സോറി ഇരുപത്തി മൂന്ന് കുറച്ച് നൂറ്റി ഒൻപതായി. എഗെയിൻ നൂറ്റി ഒൻപതിൽ നിന്ന് തൊണ്ണൂറ് പോകുമ്പോ പത്തൊൻപത്, തൊണ്ണൂറിന്ന് എഴുപത്തി മൂന്ന് പോകുമ്പോ പതിനേഴ്, എഴുപത്തി മൂന്നിന്ന് അറുപത് പോകുമ്പോ പതിമൂന്ന്. അപ്പൊ പാറ്റേൺ എത്രയാണ്? ഞാൻ മൈനസ്, അതായത് ഈ നമ്പേഴ്സ് എല്ലാം അവിടെ കുറച്ച് കുറച്ചാണ് പോകുന്നത്. പക്ഷെ ചെയ്യാനുള്ള എളുപ്പത്തിന് ഞാൻ ആ മൈനസ് അങ്ങ് കളഞ്ഞിട്ട് എന്റെ നമ്പർ ഞാൻ ഇരുപത്തി മൂന്ന് പത്തൊൻപത് പതിനേഴ് പതിമൂന്ന്, കാരണം ഇത് എങ്ങനെയാണ് ആ പാറ്റേൺ തുടർന്ന് പോകുന്നതെന്ന് അറിയണമല്ലോ. ശരി, ഞാൻ ഇതിന്റെ ഡിഫറൻസ് എടുക്കുകയാണ്.
ഇരുപത്തി മൂന്നിന്ന് നാല് കുറച്ചപ്പം പത്തൊൻപത് വന്നു. എഗെയിൻ ഇവിടെ നാല് കുറച്ചപ്പോ പതിനേഴ്, എഗെയിൻ നാല് കുറച്ചപ്പോ പതിമൂന്ന്. പതിമൂന്നിന്ന് നാല് കുറയ്ക്കുമ്പോൾ എത്ര വരും? ഒൻപത്. പതിമൂന്ന് നാല് കുറയ്ക്കുമ്പോ ഒൻപത്. ആ ഒൻപത് അറുപതിന്ന് കുറയ്ക്കുമ്പോ ഒൻപത് മിസ്റ്റേക്ക് പറ്റിയോ? സോറി, പതിമൂന്നിന്ന് പതിമൂന്നിന്ന് നാല് കുറയ്ക്കുമ്പോ ഒൻപതല്ലേ? അതെ, ഒൻപത്. ഓക്കെ, അപ്പൊ ഈ ഒൻപത് നമ്മുടെ അറുപതിന്ന് ഒൻപത് കുറയ്ക്കുമ്പോ ബാക്കി എത്രയാണ് ആൻസർ?